ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് വെൽഫെയർ പാർട്ടി പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാലി സംഘടിപ്പിച്ചു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യമർപ്പിച്ചും പോരാളികൾക്ക് അഭിവാദ്യമർപ്പിച്ചും വെൽഫെയർ പാർട്ടി പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാലി സംഘടിപ്പിച്ചു. പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രായേലിനെ വിറപ്പിക്കുകയും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കുകയും ചെയ്ത ഗസയിലെ പോരാളികൾക്ക് അഭിവാദ്യമർപ്പിച്ച് നടത്തിയ റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മരക്കടവ് സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, മുനിസിപ്പൽ പ്രസിഡന്റ് ബി ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. റാലിക്ക് KP Nadeer, Nasar Babu, TPO Mujeeb, Nafi, Masida, Hasina Ali, Sauda Jabbar തുടങ്ങിയവർ നേതൃത്വം നൽകി.
കിടക്കുന്ന വിഭാഗം ആ രീതിയിലേക്കാണ് പിന്നീട് ഇസ്രായേൽ ചെയ്തത്. അവർ ധാരാളം ഭൂമിയുണ്ടാക്കി, സ്ഥലങ്ങളുണ്ടാക്കി, സൗകര്യങ്ങളുണ്ടാക്കി, മുസ്ലിങ്ങളുടെ ബൈത്തുൽ മുഖദ്ദിസ് അവരുടെ കയ്യിലാക്കി. അങ്ങനെ മെല്ലെ മെല്ലെ ആ ജനതയെ ഏറ്റവും തരത്തിൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ആരാണോ ഉപകാരം ചെയ്തത്, ആ ഉപകാരം ചെയ്ത ഫലസ്തീൻ മക്കളെ ഇഞ്ചിഞ്ചായി അടിച്ചോടിച്ചുകൊണ്ട് അവിടുത്തെ ഭൂമിയും അവിടുത്തെ വിഭവങ്ങളും ഇസ്രായേൽ തട്ടിയെടുത്തുകൊണ്ട് ഇസ്രായേൽ ലോകത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായി മാറുകയാണ്. ഇവിടെ പൊതുവെ സ്വാഭാവികമായും വലിയ ആരോഗ്യമുള്ളവർ, ചട്ടപ്പിത്തരുള്ളവർ, പോക്കിരിത്തരം കാണിക്കുന്നവർ ഉയർന്നു വരാറുണ്ടല്ലോ. അവരാണല്ലോ മാന്യന്മാർ. അതുപോലെയാണ് ഇസ്രായേലും. പക്ഷേ ഫലസ്തീനിലെ മക്കൾ ഒരുപാട് വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി അവർ പ്രതിരോധിക്കുകയായിരുന്നു. ഈ 2 വർഷക്കാലം നമ്മൾ മനസ്സിലാക്കി, ഫലസ്തീനികൾ, ഇസ്രായേലുകൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആ പിടിക്കപ്പെട്ട ഇസ്രായേലിലെ ഭടന്മാരെയും അവിടുത്തെ ആളുകളെയും ഞങ്ങൾ പൂർണ്ണമായി മോചിപ്പിക്കും. രണ്ടാമതായി പറഞ്ഞു, ഗസ ഞങ്ങളുടെ കൈകളിലാക്കും, ആ ഭൂമി ഞങ്ങളുടെ കൈകളിലാക്കും. മൂന്നാമതായി പറഞ്ഞു, അവിടുത്തെ ഹമാസ് എന്ന സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കും. ഈ മൂന്ന് കാര്യങ്ങളും 2 വർഷമായി 85,000 മനുഷ്യരെ കൊന്നൊടുക്കി, 25 5000-ത്തോളം 10 വയസ്സിൽ താഴെയുള്ള പിഞ്ചു മക്കളെയാണ് കൊന്നൊടുക്കിയത്. എവിടെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അവർക്ക് കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പോലും തടയുക, അവരെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആസ്പത്രി തകർക്കുക, അവർക്ക് വെള്ളമില്ല, വെളിച്ചമില്ല, ഫോണില്ല, സൗകര്യങ്ങളില്ല. അങ്ങനെ ക്രൂരമായി ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും എതിർത്തു. എല്ലാവരും എതിർത്തിട്ട് പോലും, ആര് പറഞ്ഞിട്ട് പോലും അമേരിക്കന്റെ സഹായത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നു. കാണുന്ന ആളുകൾ മനസ്സിലാക്കി, ഇതോടുകൂടി പലസ്തീൻ ഇല്ലാതാവും, ഗസ ഇല്ലാണ്ടാകും, ഹമാസ് ഇല്ലാണ്ടാകും, എല്ലാം തരിപ്പണമാകും. കാരണം അത്രയേറെ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്, ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. പക്ഷേ പലസ്തീന്റെ മക്കൾ നെഞ്ചൂക്കുണ്ടല്ലോ, ആ നെഞ്ചൂക്ക് നമ്മൾ പലരും കേട്ടു. ഒരു ഡോക്ടർക്ക് 9 മക്കളുണ്ട്. ആ 9 മക്കളും ഓരോന്നോരോന്ന് പിടഞ്ഞു മരിച്ചപ്പോഴും ആ ഡോക്ടർ മനസ്സ് മാറിയില്ല. അവിടുത്തെ സ്ത്രീകൾ അട്ടഹസിച്ച് കരഞ്ഞില്ല. അവിടുത്തെ ആളുകൾ പേടിച്ചോടിയില്ല. അവർ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ പ്രതിരോധിക്കും, എന്തു വന്നാലും ദൈവത്തിന്റെ സഹായം ഞങ്ങൾക്ക് ലഭ്യമാകും. അവർ പെറ്റുകൂട്ടുക തന്നെയായിരുന്നു. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ പതിനായിരങ്ങൾ ജനിച്ചു വീഴുന്ന അത്ഭുതകരമായ കാഴ്ച. ഇതെന്ത് മനുഷ്യരാണ് എന്ന് ഇസ്രായേൽ പട്ടാളങ്ങൾ പലതും ഇസ്ലാമിലേക്ക് വന്നു. കാരണം അവരുടെ പ്രവർത്തനവും ധൈര്യവും കണ്ടുകൊണ്ട്. പലസ്തീൻ ഇത്രയേറെ ധൈര്യം എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ കാണുന്ന പ്രപഞ്ചനാഥൻ, ആ നാഥനിൽ വിശ്വസിച്ചുകൊണ്ട് അവർ കരുത്ത് നേടുകയാണ്. ആ പലസ്തീന്റെ മക്കൾ അത് ലോക ചരിത്രത്തിൽ നിന്ന് തെളിയിക്കുകയാണ്.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top 10 Travel and Tours.
സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top 10 Travel and Tours, the wings of trust.